പാകിസ്ഥാന്റെ വാദം തട്ടിപ്പ്. അഞ്ഞൂറ് ലക്ഷം കോടിയുടെ അപൂർവ ധാതു സമ്പത്ത് ഉണ്ടെന്നത് വെറും കെട്ടുകഥയാണ് എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. യു എസ് സന്ദർശനത്തിനിടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും സൈനിക മേധാവി അസിം മുനീറും ട്രംപിന് സമ്മാനിച്ച പെട്ടിയിൽ റെയർ എർത്ത് സാമ്പിളല്ലെന്ന് ചൈന. യു എസുമായി പാകിസ്ഥാൻ റെയർ എർത്ത് കയറ്റുമതിക്കുള്ള കരാറിലെത്തിയെന്നും ഇത് പ്രകാരമുള്ള ആദ്യ ഓർഡർ യു എസിലേക്ക് അയച്ചുവെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അസീം മുനീർ ട്രംപിന് സമ്മാനിച്ച പെട്ടിയിൽ റെയർ എർത്തല്ല, അത് പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരുടെ സമ്മാനമായ രത്ന അയിരുകളായിരുന്നു എന്ന് ലിൻ ജിയാൻ ചൈനീസ് മാധ്യമങ്ങളോട് പറഞ്ഞു. പാകിസ്ഥാനും ചൈനയും അടുത്ത സുഹൃത്തുക്കളാണ്, അത് അങ്ങനെ തന്നെ തുടരുമെന്നും ലിൻ പറഞ്ഞു. പാകിസ്ഥാന്റെ സാമ്പത്തിക തലവര തന്നെ മാറ്റിയെഴുതുന്ന അപൂർവ ധാതുക്കളുടെ സമ്പത്തുണ്ടെന്ന സർക്കാരിന്റെയും സൈനിക മേധാവി അസീം മുനീറിന്റെയും വാദങ്ങൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള വെറും ഊഹാപോഹം മാത്രമാണെന്ന് റിപ്പോർട്ട്. പാകിസ്ഥാനിൽ ഏതാണ്ട് അഞ്ഞൂറ്റമ്പത് ലക്ഷം കോടി മുതൽ എഴുന്നൂറ്റമ്പത് ലക്ഷം കോടി രൂപ വരെ അപൂർവ ധാതുക്കളുടെ ശേഖരം ഉണ്ടെന്നാണ് പാകിസ്ഥാൻ സർക്കാരും സൈന്യവും അവകാശപ്പെടുന്നത്. ഇത് വെറും രാഷ്ട്രീയ വാദം മാത്രമാണെന്നും ഒരു പഠനത്തിന്റെയും അടിസ്ഥാനത്തിലല്ല ഇത് തള്ളിമറിക്കുന്നതെന്നും ഡിസ്കവറി അലേർട്ടിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. രാജ്യാന്തര തലത്തിലെ എ ഐ നാൽപ്പത്തിമൂന്ന് നൂറ്റിയൊന്ന് സ്റ്റാൻഡേർഡ് പ്രകാരമുള്ള പഠനത്തിലൂടെയാണ് അപൂർവ ധാതുക്കളുടെ റിസർവ് ഉണ്ടെന്ന് തെളിയിക്കേണ്ടത്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു പഠനവും പാകിസ്ഥാനിൽ നടന്നിട്ടില്ല. അപൂർവ ധാതുക്കളുണ്ടെന്ന് പാകിസ്ഥാൻ പറയുന്നുണ്ടെങ്കിലും ഉൽപ്പാദനം വട്ടപൂജ്യമാണെന്ന് യു എസിന്റെ ജിയോളജിക്കൽ സർവേ എടുത്തുകാട്ടുന്നു. ചില നിരീക്ഷകർ പറയുന്നത് പാകിസ്ഥാനിൽ ഒരു ലക്ഷം മുതൽ നാല് ലക്ഷം വരെ ടൺ റെയർ എർത്ത് ഉണ്ടാകാം എന്നാണ്. ഈ രംഗത്തെ പ്രമുഖ രാജ്യങ്ങളുടെ ധാതുസമ്പത്തുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറവുമാണ്. ചൈനയാണ് നാല് പോയിന്റ് അഞ്ച് ടൺ റെയർ എർത്ത് എലിമെന്റുമായി ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് വിയറ്റ്നാമാണ്. മൂന്നാം സ്ഥാനത്ത് ബ്രസീലാണ്. നാലാം സ്ഥാനത്ത് റഷ്യയും അഞ്ചാം സ്ഥാനത്ത് ഇന്ത്യയും ആറാം സ്ഥാനത്ത് അമേരിക്കയുമാണ്. ആറ് മുതൽ എട്ട് ട്രില്യൺ ധാതു സമ്പത്തുണ്ടെന്ന് പറയുന്ന പാകിസ്ഥാന്റെ തന്നെ രണ്ടായിരത്തി ഇരുപതിലെ ഔദ്യോഗിക കണക്ക് പ്രകാരം ഖനന മേഖലയുടെ മൂല്യം വെറും അമ്പത്തെണ്ണായിരം കോടി രൂപ മാത്രമാണ്. അതായത് പാക് സർക്കാരും സൈന്യവും പറയുന്ന വമ്പൻ കണക്കുകൾ രാഷ്ട്രീയ നേട്ടവും ആഗോള ശ്രദ്ധയും കിട്ടാനുള്ള വെറും പൊള്ളത്തരമാണെന്ന് ഉറപ്പ്. എന്നാൽ പാകിസ്ഥാനിൽ ചെമ്പ്, ക്രോമേറ്റ്, ലിഗ്നൈറ്റ് എന്നിവയുടെ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ ശരിവയ്ക്കുന്നുണ്ട്. സ്വർണശേഖരമുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ശരിയായ പഠനങ്ങൾ നടന്നിട്ടില്ല. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലാണ് പാകിസ്ഥാനിൽ അപൂർവ ധാതുക്കളുടെ ശേഖരമുള്ളത്. ഈ മേഖല ബലൂച് പോരാളികളുടെ ശക്തികേന്ദ്രമായതിനാലും അടിസ്ഥാന സൗകര്യങ്ങളിൽ ഏറെ പിന്നോക്കമുള്ളതിനാലും ഇവിടെ ഖനന നടപടികൾ എളുപ്പമല്ല. അപൂർവ ധാതുക്കളുടെ കയറ്റുമതിക്ക് യു എസ് സർക്കാരുമായി അമ്പത് കോടി ഡോളറിന്റെ കരാറിൽ എത്തിയെന്നും ഇത് പ്രകാരമുള്ള ആദ്യ കണ്ടെയ്നർ അയച്ചുവെന്നും അടുത്തയിടെ പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നു. എങ്കിലും പാകിസ്ഥാനിലുള്ളത് നാമമാത്രമായ അപൂർവ ധാതുക്കളാണെന്നും മറിച്ചുള്ള കണക്കുകൾ വെറും പൊള്ളയാണെന്നും വിദഗ്ധർ പറയുന്നു.